മുമ്പേ നീ അറിയുന്നു വചനത്തിലൂടെ നീ പറയുന്നത് പോലെ ഞങ്ങൾ ചോദിക്കുന്നതിനു മുമ്പേ ഞങ്ങളുടെ ആവശ്യം നീ അറിയുന്നു ഈശോയെ ഞങ്ങൾ ഉടമ്പടിയിൽ സമർപ്പിച്ച വിഷയങ്ങൾ നടക്കണമെന്നല്ല ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നത് നിനക്കറിയാം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നന്മയായിട്ടുള്ളത് എന്താണ് എന്ന് അത് എത്രയും വേഗം ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പിൽ വരുത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയെ ആ ഒരു കൃപ ഞങ്ങളിൽ വന്ന് നിറയാനുള്ള തടസ്സ മേഖലകളെ ഈ ആരാധനയിലൂടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേന്ന് പ്രാർത്ഥിക്കുന്നു നാളുകളായിട്ടും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത എല്ലാ പ്രാർത്ഥനകളെയും സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഈശോയെ ഈ അൾത്താരയോട് ചേർത്ത് സമർപ്പിക്കുന്നു വർധിച്ച ദൈവസ്നേഹത്തോടെ പ്രത്യാശയോടെ മുമ്പോട്ട് പോകുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ ഉടമ്പടിയുടെ ആത്മാവായ സുവിശേഷ കൈമാറ്റത്തിലൂടെയും കാരുണ്യ പ്രവൃത്തികളിലൂടെയും എല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യം വഹിച്ചു കൊണ്ട് മുന്നേറുവാൻ നീയാകുന്ന വെളിച്ചം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ഈ ആരാധനയിലൂടെ പ്രത്യേകമായ കൃപയും അഭിഷേകവും ഞങ്ങൾക്ക് നൽകണമേന്ന് ഒരു നിമിഷം നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം ഈശോയെ കൃപാസനത്തിൻ്റെ എല്ലാ ശുശ്രൂഷ മേഖലകളെയും ഞങ്ങൾ ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു മരിയൻ ആത്മീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലൂടെയെല്ലാം നീയാകുന്ന സുവിശേഷം ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പകുത്തുകൊടുക്കുവാൻ കൃപാസനത്തിൻ്റെ എല്ലാ ശുശ്രൂഷകരെയും ഈ ഒരു ദൈവിക സംവിധാനത്തിലേക്ക് നീ ഭാവിയിൽ ചേർക്കാൻ പോകുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ ഈ സമയം സമർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ കൃപാസനമെന്ന ആ വലിയ ദൈവിക പദ്ധതിയുടെ ഭാഗമാക്കി ഉടമ്പടിയിലൂടെ ഞങ്ങളെ മാറ്റിയ ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു മരണം വരെയും വിശ്വസ്തയോടെ വചനം പാലിച്ച് ജീവിക്കുവാനുള്ള അഭിഷേകം ഈ ഉടമ്പടി ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളെ ഇപ്പോൾ ഞെരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെല്ലാം തന്നെ നിന്റെ കൃപ അത് ഞങ്ങളിൽ വന്ന് നിറയാനുള്ള മാർഗങ്ങൾ മാത്രമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു ഷോയെ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി കൃപ കരയേറ്റുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ സഹായിക്കണമേ എല്ലാം മറന്ന് ഈ ആരാധനാ മണിക്കൂറിൽ നിന്നെ അറിഞ്ഞ് സ്നേഹിച്ച് ആരാധിക്കുവാൻ ഞങ്ങളുടെ അന്തരംഗങ്ങളെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവസ്നേഹത്താൽ ഞങ്ങളുടെ ഉള്ളം എന്ന് പ്രാർത്ഥിക്കുന്നു സുവിശേഷ തീക്ഷണതയാൽ ഞങ്ങളെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒരു നിമിഷം ദിവ്യകാരുണ്യനാഥനെ സ്നേഹിച്ച് ആരാധിച്ചുകൊണ്ട് നമുക്ക് ഇരുകാരങ്ങളും ഉയർത്തി സ്വദിക്കാം ഹാലലൂയ്യ ഹാലലൂയ മഹത്വം മഹത്വം ആരാധന ആരാധന ഹാലലൂയ ഹാലൂയ ഹാലലൂയ പരിശുദ്ധ പരിശുദ്ധ സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ ക്ഷമയോടുകൂടെ അടിക്കടി ക്ഷമിക്കണ സാഹചര്യം കുടുംബത്തിലാണ് വരണത് ഒരുമിച്ച് കുടുംബത്തിൽ മാത്രമല്ല ഒരേ കോവർക്കോട് കോവർക്കറോടുകൂടി ഹെഡ് മാസ്റ്റർ ടീച്ചേഴ്സ് അവർ അഞ്ചു കൊല്ലം ആറ് കൊല്ലം ഒരുമിച്ച് താമസിക്കുന്നവരാണ് അപ്പോഴ് ഒരേ സ്വഭാവമുള്ളവരും അതെങ്ങനെ വൈരാഗ്യം സൂക്ഷിക്കുന്നവരും ചില ആൾക്കാർക്ക് വൈരാഗ്യം മനസ്സിൽ നിന്ന് പോകാത്ത ബലഹീനന്മാരും ഒക്കെ ഉണ്ടാവും അപ്പോൾ ഇവിടെ കൂടെ താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടത് പ്രത്യാശയാണ് വേണ്ടത് ഈ പ്രത്യാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി എൻ്റെ ദൈവം ഞാൻ ദൈവം പറഞ്ഞ വചനങ്ങൾ അവൻ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട് ശത്രുവാണെങ്കിൽ പോലും ഞാൻ ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ വിവേകമനുസരിച്ചുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടും ഒക്കെ ഇവിടെ കൂടെ ജീവിക്കും പക്ഷേ ദൈവം അവസാനം ഇവരെ നേടിയെടുക്കും ദൈവത്തിന് അപ്പം നമ്മുടെ ഉള്ളിലെല്ലാം വേണ്ടത് അവർ വിശ്വാസം സ്വീകരിക്കാനും ദൈവത്തെ അവർ നേടിയെടുക്കാനും വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ല നമ്മളോട് നല്ലവണ്ണം പെരുമാറാനല്ല പ്രാർത്ഥിക്കേണ്ടത് നമ്മളെ വൈരാഗ്യത്തോടെയും മത്സരത്തോടെയും നമ്മുടെ തകർച്ചകൾ അനുഗ്രഹം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരെ നമ്മളോട് നല്ലവണ്ണം പെരുമാറാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അവിടെയാണ് കുഴപ്പം വന്നത് അങ്ങനെ അല്ല വേണ്ടത് നിങ്ങളോട് അവർ നല്ലവണ്ണം പെരുമാറണമേ നല്ല രീതിയിൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമേന്നല്ല ദൈവത്തിന് സമാധാനം ഉണ്ടാകണം നിങ്ങളുടെ കുടുംബത്തിന് മാത്രം സമാധാനം ഉണ്ടായാൽ ഇത്രയും നാളുള്ള കുടുംബപ്രാർത്ഥനയ്ക്ക് കേൾക്കാതിരുന്നതിൻ്റെ കാരണം കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാണ് എന്താ കാര്യം ദൈവത്തിന് അവിടെ പങ്കെടുത്തേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാം ഭർത്താവ് കുടിക്കാതിരിക്കണം അല്ലെങ്കിൽ ഭാര്യ എടുത്തു ചാട്ടം നിർത്തണം അല്ലെങ്കിൽ കാന്തിര പൊന്തിര് ചിലവാക്കണ രീതിയിൽ നിന്നണം ആവശ്യമില്ലാത്ത കാര്യത്തിനെല്ലാം കയറി വട്ടങ്ങ് വായത്തിറക്കി പിടിക്കണം സ്വഭാവം മാറ്റണം കുടുംബത്തിൽ സമാധാനം കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കണം വെച്ചാൽ ദൈവത്തെ എന്താ പ്രയോജനം ഒരു പ്രയോജനമില്ല ദൈവത്തിന് ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ദൈവത്തിൽ ചോദിക്കുന്നത് കൊണ്ടാണ് വർഷങ്ങൾ ചോദിക്കേണ്ടി വരുന്നത് ഇതിനെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം എന്ത് ചെയ്യണം ദൈവത്തിന് പ്രയോജനമുള്ള ആ രീതികൾ എന്താണ് എൻ്റെ ഭർത്താവ് ദൈവത്തെ അറിയണമേ പ്രസന്തിർന്ന് പ്രസന്ധി തീർന്നു ആ ദൈവം അത് കേൾക്കണമെന്ന് ഇത് സമയമെടുക്കും കാര്യം എന്താണ് നിന്നെ നീ കൂടി ദൈവത്തെ അറിയണ്ടേ ഭർത്താഭാഗത്ത് അറിഞ്ഞാൽ പോരല്ല ല്ലേ എൻ്റെ ഭർത്താവ് ദൈവത്തെ അറിയണേ ദൈവത്തെ എന്ന് വെച്ചാൽ അറിയണ്ട പോലെ അറിയണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെ പിടക്കാതെ അതിനെ സൗമ്യമായി ഈ മോശം എന്തുകൊണ്ടാണ് പിടക്കാതിരുന്നത് അയാ അവർ തോന്നിയവാസികളായിരുന്നേ അവരെ അവരെ ഇടക്കിടക്ക് മോശമെന്ന് പറയും ഈജിട്ടുള്ള ഇറച്ചിച്ചട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾ ഈ മരുഭൂമി കൊല്ലാൻ കൊണ്ടു വന്നതാണ് നിന്ന് ഞങ്ങൾ ചവിട്ടിക്കരുന്ന് ഇവർ പറയണതേ ഇവർ അട്ടിട്ടു പുറപ്പാട് പതിനാറ് രണ്ട് മൂന്ന് മരുഭൂമിയിൽ വെച്ച് മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹ്റോനും എതിരായി എതിരായി ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു അവരോട് പറഞ്ഞു ഈജിപ്തിൽ ഈജിപ്തിൽ ഇറച്ചി ഇറച്ചിപാത്രത്തിനടുത്തിരുന്ന് ഇറച്ചിപാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ തിന്നുകൊണ്ടിരുന്ന കർത്താവിന്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ അപ്പം ഈ മോസസിനും അഹ്റോനും എതിരെ പിറുവിറുക്കുകയും എന്താ ഓർക്കണത് എന്തെങ്കിലും ഒരു ഭക്ഷണത്തിന് ഒരു അല്പം വിശന്നു കഴിഞ്ഞാൽ ഉടനെ ഇവർ ഈജിപ്റ്റില്ല ഈജിപ്റ്റില്ല ഇറച്ചിപ്പാത്രം ഓർക്കും അതന്നെ കുടുംബത്തിൽ നടക്കണതേ എന്തെങ്കിലും ഒരു പോരായ്മ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ നല്ല കാര്യം നിങ്ങൾ ഓർക്കും എന്തൊരു സമാധാനമായിരുന്നു മര്യാദക്ക് ഭക്ഷണം കിട്ടുമായിരുന്നു സമാധാനം ഉറങ്ങു ഉറക്കം പറ്റുമായിരുന്നു ഇവിടെ മനുഷ്യന് നാലു മണിക്ക് എഴുന്നേറ്റ് പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്കിടെ കിടക്കാൻ പോകും എന്നിട്ടും മനുഷ്യനൊരു സമാധാനം ഇല്ല ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർത്ത് പെയ്തു പെറുക്കം ഈജിപ്റ്റുകാരും ചെയ്താൽ അത് ഇസ്രയേൽക്കാരും ചെയ്താൽ തന്നെയാണ് അവർക്ക് അല്പം വിശന്നു കഴിഞ്ഞാൽ പണ്ടത്തെ കാര്യം ഓർക്കും ഞങ്ങളെ കൊണ്ട് അവിടെ ആക്കും കൊണ്ട് അവിടെ ആക്കാൻ പറയും ഇത് എന്നെ ഈ കരുത്തും പറയണേ എന്നെക്കൊണ്ട് വീട്ടിലാക്കും എന്നെ കൊണ്ട് വീട്ടിയാക്കാതെ പറയണം അത് സംഭവം അവർ പറയുന്നത് അത് തന്നെയാണ് അപ്പോൾ ഇത് ഇതിനകത്ത് വരുമ്പോൾ മോസസിന് പ്രത്യേകത ഉണ്ട് ഇവരെന്തെല്ലാം തലബുദ്ധി പറഞ്ഞാലും ഇവരുടെ മുഖത്ത് നോക്കിയിട്ട് ഒരിക്കലും ശപിക്കുകയൊന്നും ചെയ്യത്തില്ല ശാന്തമായി നിൽക്കുകയുള്ളു അതാണ് സൗമ്യത എന്ന് പറയുന്നത് എന്താണ് സഹിക്കുന്ന സ്നേഹം പ്ലസ് കുറച്ച് സമയം എടുക്കുമെന്ന് സമയമെടുക്കുമെന്ന് കർത്താവിനറിയാം ഓരോരോ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമല്ല നമുക്ക് വലിയ യാത്രയാണ് ഉള്ളത് അതുകൊണ്ട് ഓരോരോ വിഷയത്തിന് എടുത്തു ചാടാൻ പോയി കഴിഞ്ഞാൽ അതിന് നേരം നേരമുണ്ടാകത്തുള്ളൂ അവസാനം എല്ലാം കർത്താവ് ക്രമീകരിക്കും മോശത്തിന് നല്ല വിശ്വാസമാണ് എന്താണ് അവസാനം എൻ്റെ ദൈവം എല്ലാം നല്ലവണ്ണം ക്രമീകരിക്കും അതിലിന്ന് പ്രത്യാശ വരികയും അപ്പോൾ സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കേറ്റിയപ്പോഴാണ് എന്ത് വത്തിയത് സൗമ്യത ഉണ്ടായത് അപ്പോൾ ഇത് നിങ്ങൾ എല്ലാരും ഒരു കുടുംബസമാധാനം ഇല്ലെങ്കിൽ ദൈവത്തെ കക്ഷി ചേർത്തിട്ട് അവസാനം കർത്താവെല്ലാം ശരിയാക്കും എൻ്റെ മക്കൾക്കായാലും പറയും എൻ്റെ അച്ഛ അവരെ വേറെ വിശ്വാസത്തിലേക്ക് അവൾ പ്രണയി പ്രേമിച്ച് നടക്കുകയാണ് എന്ന് നിങ്ങളെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അപ്പോൾ അവൾ ആ അത് വിട്ടുകഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആകുക നിങ്ങൾ ഓക്കെ ആവും പക്ഷേ ദൈവം ഓക്കെ ആകത്തില്ല എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവളും ദൈവത്തെ അറിയാതെയാണ് മരിക്കണമെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും അതാണ് വിഷയം ദൈവത്തിനുമൊന്ന് അടിസ്ഥാന ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് വേണം ജീവിതത്തെ പുനഃക്രമീകരിക്കേണ്ടത് ദൈവം എല്ലാ വിഷയങ്ങളും എപ്ലൈ ആയാലും കറക്റ്റ് ക്രമീകരിക്കും മോസസിന് അനുഭവത്തിൽ നിന്നറിയാം അതുകൊണ്ടാണ് മോശത്തിന് സൗമ്യ അതെന്താ അതിനെക്കുറിച്ച് മോശത്തിനെ കുറിച്ച് പറയണതേ ഈ സൗമ്യതയുടെ ഉറവിടം എന്താണെന്നറിയാം മോസത്തിൻ്റെ സൗമ്യ ഉറവിടം എന്ന് പറയണത് സങ്കീർത്തനം നൂറ്റിമൂന്ന് ഏഴാണ് മോസസ് ചുമ്മാ സൗമ്യത ഉണ്ടായതല്ല അരക്കിലോ സൗമ്യത ഇങ്ങോട്ട് തരാൻ വേണ്ടി സീരാമനെ പൊളിച്ച് ചിന്തിച്ചും പറയും ദൈവമേ എന്താണ് മോശത വന്നത് എനിക്ക് അരക്കിലോ സൗമ്യത വേണം അങ്ങനെ തൂക്കിയും പെട്ടി കൊടുക്കണല്ലേ ഇത് എവിടുന്ന സമൂഹ സൗമ്യത ഉണ്ട് എന്ന് സങ്കീർത്തനം പറയുന്നുണ്ട് സങ്കീർത്തനം നൂറ്റി ഏഴ് നൂറ്റിമൂന്ന് ഏഴ് ആ അവിടെ ഏറ്റവും പറഞ്ഞ ഏറ്റവും പറഞ്ഞ അവിടുന്ന് അതാണ് പ്രശ്നം ഈ സൗമ്യത എങ്ങനെയുണ്ടായത് അവിടുന്ന് ദൈവം ദൈവം തൻ്റെ വഴികളെ ആർക്കാണ് വെളിപ്പെടുത്തിയത് മോശിക്കും പ്രവർത്തികളെ ഇസ്രേ ജനത്തെ വെളിപ്പെടുത്തി അപ്പോൾ ഒരു കാര്യം എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് വഴികളെ എന്താണ് ചെയ്യണം എന്നുള്ളത് പ്രവൃത്തിയാണ് കല്മഴ പെയ്തു അത് പ്രവൃത്തിയാണ് അവന്മാരുടെ മുട്ട എന്താണ് കലക്കെട്ട് വന്നവന് മുട്ട മുട്ട അടിച്ചപ്പോൾ കല്മഴ പെയ്തെന്ന് പറഞ്ഞ പോലെ അത് എന്താണ് തല എന്താണ് തലേ വീണമെന്ന് മാത്രമേ ഇസ്രേ ജനത്തേ അറിയത്തുള്ളൂ അവരതുകൊണ്ട് തന്തക്കെ വിളിക്കും പക്ഷേ മോസസ് അതൊന്നു വിളിക്കത്തില്ല എന്താ കാര്യം എന്തിനാണ് ദൈവം അത് ചെയ്യണത് എന്താ കാര്യം തൻ്റെ ശക്തിയുടെ പ്രവൃത്തികളെ ഇസ്രയേലിനെ കാണിക്കണതും പറവയ്ക്ക് മാനസാന്തരം ഉണ്ടാകാനും പറവയെക്കാളി ശക്തനാണ് ദൈവം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഒരേ അടയാളങ്ങളെ കാണിക്കണത് അടയാള കാണിക്കണം അപ്പം അതാണ് എന്താണ് തൻ്റെ പ്രവൃത്തികൾ തൻ്റെ വഴികൾ മോസസ്സിനും എന്തിനാണ് ചെയ്യണതെന്നുള്ളത് കുടുംബത്തിൽ എന്തിനാണ് പ്രശ്നം ഉണ്ടാകുന്നത് പ്രസാദപരം ഉണ്ടാകാനാണ് തീർന്നില്ല പരിപാടി കുടുംബത്തിൽ എന്തിനാണ് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ദൈവം ഒറ്റ വാക്ക് പോലെ എന്താണ് പ്രസാദപരം ഗ്രേസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ആ ഉടമ്പടിയുടെ ആസ്തവാപ്തവാക്യം നമ്മളെ പഠിപ്പി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ എന്തിനാണ് പ്രസാദപരം ഉണ്ടാകാനാണ് അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രസാദവരം ഇരിക്കുന്നുണ്ട് അത് പ്രസാദവരത്തിനെ നേടാനുള്ള മാർഗമാണ് സ്നേഹം ക്ഷമ ദയ നന്മ വിശ്വസ്ത ആത്മസ്വാമീകര പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളില്ലേ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അതിൽ തന്നെ ലക്ഷ്യമല്ല മാർഗമാണ് മാ എന്താണ് പ്രസാദരം ദൈവത്തിൻ്റെ ശക്തിയാണ് അതിൻ്റെ കണ്ടെയ്നറാണ് ഈ സംഭവം സൗമ്യത എന്ന് പറയുന്നത് ഒരു കണ്ടെയ്നറാണ് അല്ല സൗമ്യത വെട്ടിപ്പിടിക്കുന്ന തിന്നാൻ പറ്റത്തില്ല സൗമ്യത കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് അതൊരു പാത്രമാണ് സംരക്ഷണ പാത്രം ഇപ്പോൾ നമുക്കില്ല ഒരു ഗ്ലാസ് ഒരു ഗ്ലാസിൻ്റെ അകത്ത് എന്തിനാണ് ഗ്ലാസ് വെച്ചിരിക്കണേ ഇവിടെ ഇതിനകത്ത് വെള്ളമുണ്ട് വെള്ളമാണ് ദൈവത്തിൻ്റെ ശക്തി ഗ്ലാസ് എന്താണ് നമ്മുടെ പെരുമാ നെയ്ച്ചറാണ് അതാണ് തിയോളജിയിൽ പറയുന്നത് ഗ്രേസ് ഇസ് ബിൽട്ട് അപ്പോൾ നേച്ചർ അതായത് ഗ്രേസ് കൃപാപരം ഒരു മനുഷ്യൻ്റെ പെരുമാറ്റത്തെ അതിൻ്റെ പ്രകൃതിയിലാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് പ്രകൃതി ചേഞ്ച് ചെയ്യണം ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ് പ്രകൃതി പ്രകൃതി എന്ന് വെച്ചാൽ നമ്മുടെ അതായത് ഒരെടുത്ത ചാട്ടക്കാരൻ മുൻകോപിയും മത്സരവാസിയും പിശുക്കനും അതുപോലെ തന്നെ താന്തോന്നിയും അതുപോലെ തന്നെയുള്ള ആൾക്കാർക്ക് ഉടമ്പടിയിലേക്ക് അത് അവരെ അവരുടെ കണ്ടെയ്നർ ചേഞ്ച് ചെയ്യണം മനസ്സിലായില്ലേ നിങ്ങളുടെ സ്വഭ പെരുമാറ്റം സ്വഭ ഇപ്പം നമുക്ക് പെരുമാറ്റം ചേഞ്ച് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ദൈവത്തിൽ പ്രയോജനമൊന്നുമില്ല ദൈവം പെരുമാറ്റം എന്ന് പറയുമ്പോൾ സ്നേഹം ക്ഷമ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് അതെന്താണ് ദാനങ്ങളെ സംരക്ഷിക്കാനാണ് ഫലങ്ങളുള്ളത് അശ്വതി ദാനങ്ങളിലെ വിശ്വാസമൊക്കെ ഉണ്ട് ഈ വിശ്വാസം ഉണ്ട് സ്നേഹം തന്നെ സ്നേഹം ഫലവുമാണ് അതേസമയം എന്തെങ്കിലും ദാനവുമാണ് അപ്പോൾ ഇത് എല്ലാം ഇതിൻ്റെ ഉള്ളിലൂടെ വരണേ എന്താണ് ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞ കൃപയാണ് അപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ കൃപയെ ആർജിക്കാൻ ദൈവത്തിൻ്റെ ക്രമീകരണം ഉണ്ടായിരുന്നതിൻ്റെ അർത്ഥം ഒരു കിളി കൂട് കൂട്ടുന്നോ കൂട് കൂട്ടാൻ പോയെന്ന് എൻ്റെ അർത്ഥം മുട്ടയിടാൻ പോകണമെന്ന് എൻ്റെ അർത്ഥം അല്ല കൂടും കൂട്ടിയിട്ട് നമ്മുടെ അവിടെ ഇടിയുടെ കിളിയുടെ പേരും എഴുതി ഒക്കെ ആൾക്കാരെ കാണിക്കാനല്ല കൂടുകൊട്ടുന്നത് എന്തിനാണ് മുട്ടയിടാനാണ് നിങ്ങൾക്ക് സൗമ്യത തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടി ദൈവം ഒരുക്കുന്നു നിങ്ങളെ എന്നതിൻ്റെ അർത്ഥം ക്ലിയർ അല്ലേ എൻ്റെ നിങ്ങൾക്ക് സൗമ്യത വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇത് മോസസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ ജനം ഭയങ്കര തട്ട് തട്ടിയിട്ടും തന്തൊക്കെ വിളിച്ചിട്ടും തോന്നിവാസം മാസം കാണിച്ചിട്ടും മോസസ് സൗമ്യമായി നിൽക്കുകയുള്ളൂ ക്ഷമിക്കുന്ന സ്നേഹവും എൻ്റെ കൂടെ പ്രത്യാശയും ഏതറ്റം വരെ ക്ഷമിക്കാൻ പുള്ളി തയ്യാറാണ് കറക്കര ചെയ്ത് ക്ഷമിക്കുമ്പൊള്ളി അതിനാണ് സൗമ്യത എന്ന് പറയുന്നത് റെക്കറിംഗ് ആയിട്ടുള്ള ഫൊർഗീവ്നെസ് റക്കറിങ് ആയിട്ടാണ് നമുക്ക് സൗമ്യത എന്ന് പറയണത് പക്ഷേ ഇതിൻ്റെ ബേസ്മെൻ്റ് എല്ലാം ദൈവസ്നേഹമാണ് ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്നേഹം കാണിക്കണത് ഇപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സൗമ്യത കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിങ്ങൾ അവരെ ജയിക്കാനാണ് നോക്കുന്നത് അവരെ ജയിക്കാനാണ് നോക്കണത് ദൈവം നോക്കണത് നിങ്ങളെ ജയിക്കാൻ വേണ്ടിയാണ് ദൈവം ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഭർത്താവിൻ്റെ ഭർവൻ്റെ ഹൃദയം കഠിനമാക്കി ആര് കഠിനമാക്കിയെന്നാണ് പറവൻ്റെ വൈഫാണ് കഠിനമാക്കിയത് അല്ല ദൈവം അപ്പം നിൻ്റെ ഭർത്താവോ ഭാര്യയോ ഹൃദയം കഠിനമാക്കിയാൽ ദൈവത്തിനകത്തൊരു പങ്കുണ്ടോ നീ മനസ്സിലാക്കണം ആരെങ്കിലും ഹൃദയം കഠിനമാക്കുന്നുണ്ട് അപ്പം നീ വെയിറ്റ് ചെയ്യണം കർത്താവിന് എന്തോ വിഷയം ഇതിനകത്തുണ്ട് അതുകൊണ്ട് ഞാൻ ഞാനിന്നെ അന്ത്യം കണ്ടിട്ട് കർത്താവിനേയും കൊണ്ടേ പോകത്തുള്ളൂ എന്നാൽ ഞാൻ അന്ത്യം കണ്ട് എൻ്റെ കർത്താവിനേയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് തീരുമാനിക്കണം പ്രാർത്ഥിക്കുക കർത്താവ് ദൈവമേ ഉടമ്പടിയുടെ ഞാൻ ആവഹിക്കേണ്ട ജൈവിക ശക്തിയെ ആവഹിക്കുന്നതിന് ആവശ്യമായ ഈ പാത്രം കണ്ടെയ്നർ എന്ന് പറയുമ്പോഴേ അവൻ എനിക്ക് ക്രിസ്തുവിനെ വഹിക്കുന്ന പാത്രമാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കുതിരപ്പുറത്തുനിന്ന് അങ്ങനെ തള്ളിയിട്ടില്ലേ ആര്യാ ആര്യാ കുതിരപ്പുറം തള്ളിയിട്ടത് ടിപ്പു സുൽത്താനെ അതാകെ ആ കറ പൗലോ സപ്പോസിൻ്റെ തള്ളിയിട്ടപ്പോഴേ അനന്യാസ് എന്താ പറഞ്ഞത് അന്യാസിൻ്റെ അതെന്ന് പറയുമ്പോൾ പറയണത് ഇവൻ നമ്മുടെ ആൾക്കാരെ കൊന്നു നടക്കുന്ന പാർട്ടിയാണല്ലോ ദൈവം എന്ന് പറയാൻ പറയും അവൻ എന്തായിരിക്കും അവൻ എനിക്ക് പാത്രമായിരിക്കുമെന്നാണ് പറയണത് അല്ല അവനെനിക്ക് പാത്രം ഏട്ടയ്ക്ക് എവിടെ ശ്രദ്ധിക്കട്ടെ Oh no, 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 no. no, no, no. യും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ മക്കളുടെ എന്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ പാത്രമാണ് അപ്പോൾ ഈ കണ്ടെയ്നറിൽ തിരഞ്ഞെടുക്കണത് എന്താണ് ഈ സൗമ്യത സ്നേഹം ക്ഷമ ദയ നന്മ വിശ്വസ്തത ആത്മസംയോമനം അതിൽ എന്താണ് വഹിക്കേണ്ടത് ക്രിസ്തുവിന് നാമമാണ് വഹിക്കേണ്ടത് അതിന് നമ്മൾ കൃപയെന്ന് പറയും കൃപയുടെ തൽഭവമോ തത്സമമോ ആണ് ക്രിസ്തുവിൻ്റെ ദ നെയിം ഓഫ് ജീസസ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറഞ്ഞത് കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ എസ് ഇസ് നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ അപ്പോൾ നാമമാണ് ക്രിസ്തു കൈമാറ്റത്തിന് കർത്താവ് നിന്നെ ഒരു വിശ്വാസി എന്ന് പ്രേക്ഷിതായിട്ട് ഉയർത്തുമ്പോഴ് സ്വാഭാവികമായിട്ട് നിനക്ക് വേണ്ടത് കർത്താവിൻ്റെ നാമമാണ് വേണ്ടത് അപ്പൊ നീ പ്രാർത്ഥിക്കേണ്ട ഇതാണ് ഉടമ്പടിയിലൂടെ പ്രാർത്ഥിച്ച കർത്താവേ ഉടമ്പടിയിലൂടെ വിശുദ്ധ

ரிஸ்மிஸ்மிஷ்மிஷ்மி <speaking in foreign language> अरिंदा